നമസ്കാരം. നമുക്ക് ചില വിഭവങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. അതുപോലെയുള്ളൊരു വിഭവത്തിൻ്റെ വീഡിയോ ആണിന്ന്. ഇത് തയ്യാറാക്കാൻ വേണ്ടി രണ്ട് വലിയ മുള്ളങ്കി അഥവാ Radish ആണ് എടുത്തത്. ഇത് തൊലി കളഞ്ഞ് നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കഷ്ണങ്ങളാക്കാം. ഒരു പാത്രം ചൂടാക്കി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടാതെ അഞ്ച് എരിവുള്ള ഉണക്കമുളകും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി വറുത്തെടുക്കാം. ഇപ്പോൾ കളറെല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിത് തണുക്കാൻ വെക്കാം. ഇതേ പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു മീഡിയം സൈസ് സവാള നുറുക്കിയത് ചേർക്കാം. നമുക്ക് വേണമെങ്കിൽ സവാളയ്ക്ക് പകരം ചെറിയുള്ളിയും ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കഷ്ണങ്ങളാക്കിയ മുള്ളങ്കിയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പലരും വാങ്ങാൻ മടിക്കുന്ന ഒരു പച്ചക്കറിയാണ് മുള്ളങ്കി. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കും. നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് വേവുന്ന ഒരു പച്ചക്കറിയാണ് മുള്ളങ്കി. നമുക്കിത് തുറന്നു നോക്കാം. ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങയും ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി രണ്ട് മിനിറ്റ് നേരം വഴറ്റി കൊടുക്കാവുന്നതാണ്. തീ കുറച്ച് വെച്ച് വേണം ചെയ്യാൻ. ഇപ്പോൾ എല്ലാം പാകമായി വന്നിട്ടുണ്ട്. നമുക്കിത് തണുക്കാൻ വെക്കാം. മിക്സി ജാറിലേക്ക് വറുത്ത മുളക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി പൊടിച്ചെടുക്കണം. നമ്മുടെ മുള്ളങ്കി ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇതും ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുക്കാം. ഇനി നമുക്ക് ചെറിയൊരു വറവ് കൂടി ഇടാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇതിൽ രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഈ വറവ് മുള്ളങ്കി ചട്നിയിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഡ്ഡലി, ദോശ, ചോറ്, ചപ്പാത്തി എന്നിവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ചട്നിയാണിത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.